ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ചെറുപുഴയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടന്നു. cherupuzha ടൗണിൽ കുരിശുപള്ളിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി താഴെ ബസാറിൽ സമാപിച്ചു.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ. പ്രതിഷേധ സമരം സിന്ദാബാദ്. വികസനമില്ല നാട്ടിൽ ചെന്ന്, രോഗികൾക്കും സേവനപാതയൊരുക്കുന്ന ഛത്തീസ്ഗഡിൽ തെരുവിൽ.
തുടർന്ന് നടന്ന യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു.
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് വിദ്യാഭ്യാസമില്ല, സ്കൂളുകളില്ല, കോളേജുകളില്ല, ആതുര കേന്ദ്രങ്ങളില്ലാത്തൊരു സ്ഥലത്ത്, ഗോത്ര വർഗ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം, അവർക്ക് ആതുര സേവനത്തിന്റെ വെളിച്ചം, അവർക്ക് അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് അവരെ പ്രവർത്തിച്ച് സഹായിക്കുന്ന ഒരു കൂട്ടം സന്യാസ സമൂഹം ഒരു തരത്തിലുള്ള കാരണവുമില്ലാതെ ആ സംസ്ഥാനത്തെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു.
cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ില് പാവപ്പെട്ട മനുഷ്യരുടെ ഇടയില്, വേദനിക്കുന്നവരുടെ ഇടയില് വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷയും ചെയ്തു കൊടുത്തുകൊണ്ട് ആ പ്രിയപ്പെട്ട മക്കളെ വളർത്തിക്കൊണ്ടുവരിക, ആ നാടിന് ഐശ്വര്യമുണ്ടാക്കി തീർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് അവിടെ ഈ പ്രിയപ്പെട്ട സഹോദരിമാര് പ്രവർത്തിക്കുക, ശുശ്രൂഷ ചെയ്യുക. സോഷ്യലിസവും ഈ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭാരതത്തിൽ നിന്ന് തൂത്തെറിയുവാൻ വേണ്ടിയിട്ട് ഒരു പറ്റം കിരാത വർക്കക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ട് സഹോദരിമാരെ അവർ തുറങ്കിലടച്ചത്. എന്ന് മാത്രമാണ് ഞങ്ങളുടെ കൂടപ്പിറപ്പായ രണ്ട് സഹോദരിമാരെ ഒരു തെറ്റും ചെയ്യാതെ തുറങ്കലിലടച്ച ആ വലിയ നീചമായ പ്രവൃത്തിക്ക് പ്രതിഷേധമായിട്ടാണ് ഇവിടെ ഈ ദൈവജനം ഒരുമിച്ച് ചേർന്നിരിക്കുക. ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് ഈ ഭാരതത്തില് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യം ഈ ലോകത്തെ ഈ ലോ- ഈ രാജ്യത്തിലെ ഓരോ പൗരനും അവകാശപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവ് ഭാരതത്തിൽ ഭരിക്കുന്ന ഭരണാധികാരികൾ ഓർക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഉറക്കെ പ്രഘോഷിക്കാനുള്ളത്.
Father Thomas Poovanpuzha, Jimmy Aikkaramattam, Suresh Jose, James Emmanuel, Joseph Mathew Kaithamattam, Saju Puthenpura, Shindo Kaippananikkal, Manoj Vadakkel, J Sebastian, Saji Thoppil, Joy Parambil, Asi Pookkalam എന്നിവർ പ്രസംഗിച്ചു.
സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതസ്വാതന്ത്ര്യം ഞങ്ങൾക്കുമുണ്ട് എന്നുള്ള വസ്തുത അധികാരത്തിലിരിക്കുന്ന എല്ലാ പ്രമുഖന്മാരും അറിയുന്നത് നന്നതാണ്. കാരണം കാലം മാറിയിരിക്കുന്നു, ചിന്താഗതികൾ മാറിയിരിക്കുന്നു, രാഷ്ട്രീയ ബോധം, നിലപാടുകൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും അധികാര കസാരയിൽ ഇരിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളുടെ പ്രതീകമായിട്ടാണ് സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ഒക്കെ ആയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നമുക്ക് സംഭവിക്കാം.
വൈദികർ, സിസ്റ്റേഴ്സ്, വിവിധ ഇടവകകളിൽ നിന്നെത്തിയ വിശ്വാസികൾ എന്നിങ്ങനെ നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.